പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത്. ഒടുവിൽ ക്രിഷിന്റെയും മാനസയുടെയും വിവാഹം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് വീട്ടുകാർ മുന്നിലേക്ക് പോകുന്നു. സുജയും ആന്റിയമ്മയും മുന്നിൽ നിന്ന് കാര്യങ്ങൾ നടത്തുകയാണ്. മാത്രവുമല്ല, ഇതെല്ലാം കണ്ടുകൊണ്ട് കൺമണിയും അവിടെ നിൽക്കുന്നു. കൺമണിയോട് കൃഷ് ഒളിച്ചോടാം എന്നുള്ള കാര്യം പറയുന്നുവെങ്കിലും കൺമണി അതിന് തയ്യാറാകുന്നില്ല. സാഗർ സാറിന് ഞാൻ വാക്ക് നൽകിയതാണ്, ആ വാക്ക് തെറ്റിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിലാണ് അവൾ ഉറച്ചു നിൽക്കുന്നത്. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം ബാക്കിയാവുകയാണ് കൃഷിന്റെ മുന്നിൽ. ഒരിക്കലും താൻ ആഗ്രഹിക്കാത്ത ജീവിതമാണ് ഇപ്പോൾ തനിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള സത്യം കൃഷിനെ മാനസികമായി തകർക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് വിവാഹ മണ്ഡപത്തിൽ വെച്ച് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് കൃഷിന് മാനസയെ താലികെട്ടേണ്ട അവസ്ഥ വന്ന് എത്തുമ്പോഴാണ് ഒടുവിൽ അവസാന നിമിഷം സുജ മാറി ചിന്തിക്കുന്നതും നിന്റെ സന്തോഷത്തിനു വേണ്ടി നീ മാനസയെ അല്ല കൺമണിയെയാണ് താലികെട്ടേണ്ടത് എന്ന് വ്യക്തമാക്കുന്നതും. ഇതോടെ ഒടുവിൽ കൃഷ് താലി ചാർത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. Do like, share and subscribe.